أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ അവസ്ഥ, കാന്തപുരം ഉസ്താദിൻ്റെ അവസ്ഥ നോക്കിയാൽ യഥാർത്ഥത്തിൽ ലോക ഖാളിയാണ്. അത് അവിടുത്തെ പ്രവർത്തനത്തിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. വേൾഡ് വൈഡിൽ എവിടെ മുസ്ലിങ്ങളിടയിൽ ഒരു വിഷയം വന്നാലും ശരി, അതിൻ്റെ മതവിധി ചോദിച്ചുകൊണ്ട് കാന്തപുരം ഉസ്താദിനെയാണ് സമീപിക്കുന്നത്. നമുക്കറിയാം, ഇന്തോനേഷ്യയിൽ അതുപോലെ തന്നെ പല ഭാഗത്തുമുള്ള പല വിഷയങ്ങളും മതവിധി അറിയാൻ കാന്തപുരം ഉസ്താദിനെ വിളിക്കുന്നു. അങ്ങനെ അവരത് നടപ്പാക്കുകയും ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് കാന്തപുരം ഉസ്താദ് ലോക ഖാളിയാണ്. മഹാനരൊരു വിഷയം പറഞ്ഞാൽ അത് അനുസരിക്കൽ ലോക മുസ്ലിങ്ങൾക്ക് ഉത്തരവാദിത്വവുമുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്ന് ഉസ്താദ് ഒരു വിഷയം നമ്മോട് പറഞ്ഞു, നാളെ നോമ്പ് നോൽക്കണമെന്ന്. മുസ്ലിങ്ങൾക്ക് പല ഭാഗത്തുനിന്നും അക്രമത്തിൻ്റെ വിഷയങ്ങൾ വന്ന് പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനൊരു പരിഹാരമെന്നോണം നോമ്പ് നോൽക്കാൻ വേണ്ടി കാന്തപുരം ഉസ്താദ് നമ്മോട് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏറ്റെടുത്ത് നടപ്പാക്കൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇല്ലെങ്കിൽ നാളെ റബ്ബിൻ്റെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ഖാളി ഒരു വിഷയം പറഞ്ഞാൽ അത് നടപ്പാക്കൽ മുസ്ലിമിന് ഉത്തരവാദിത്തമുണ്ട്, വ്യക്തമായ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഈ സാധുവ എനിക്ക് പറയാനുള്ളത്, അഭിപ്രായം പറയാനുള്ളത്, അത് നാളെ നോമ്പ് നോറ്റ് നമ്മൾ ആ ബാധ്യത നിറവേറ്റണം, അത് നടപ്പാക്കണേ എന്നാണ്. എന്നാൽ കാന്തപുരം ഉസ്താദിൻ്റെ സഫായത്ത് നാളെ മഹ്ശറയിൽ നമുക്കുണ്ട്, യാതൊരു സംശയവുമില്ല. അതിനുള്ള തൗഫീഖ് തന്ന് അള്ളാഹു തആല നമ്മെ സഹായിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഈ വിഷയം ഞാൻ നിർത്തുന്നു. നാളെയാണ് നോമ്പ് നോൽക്കാൻ ഉസ്താദ് പറഞ്ഞത്. തിങ്കളാഴ്ച അന്ന് നോമ്പ് നോൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. പല ഭാഗത്തും ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. ലോകത്ത് പല ഭാഗത്തും വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പറഞ്ഞതാണ്. നമ്മളൊരു വിഷയം റബ്ബിൻ്റെ മുമ്പിൽ ചോദിക്കാൻ യാചിക്കുമ്പോൾ നമ്മൾ അവിടെ ഒരു നല്ല പ്രവർത്തനം മുന്നിൽ വെക്കും. ആ പ്രവർത്തനം നമ്മൾ നടത്തിയേ മതിയാകൂ. അതാണ് നോമ്പ് നോൽക്കുക എന്നൊരു ഇബാദത്ത് നടത്തിയിട്ട് പ്രത്യേകമായിട്ടൊരു സുന്നത്ത് ഇബാദത്ത് നടപ്പാക്കിക്കൊണ്ട് അത് ചോദിക്കാൻ. എന്നാൽ അപ്പോൾ പല ആളുകൾക്കും ചോദ്യം ഉണ്ടാവും, അപ്പം മുദബ്ബിറുൽ ആലം അല്ല അതൊക്കെ നിയന്ത്രിക്കുന്നത്? മുദബ്ബിറുൽ ആലം തന്നെയാണ്. പക്ഷേ റബ്ബിൽ നിന്നുള്ള തീരുമാനം എന്താണോ അത് നടപ്പാക്കുക, അതാണ് മുദബ്ബിറുൽ ആലം ചെയ്യാറുള്ളത്. ഇവിടെ അള്ളാന്റെ അടുത്തുനിന്ന് കിട്ടേണ്ടതുണ്ട് നമുക്ക്. അള്ളാന്റെ അടുത്തുനിന്ന് അങ്ങനെ ഒരു ഖളാ ഉണ്ടെങ്കിൽ അത് തിരുത്തി കിട്ടേണ്ടതുണ്ട്. അത് തിരുത്തി കിട്ടൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ റബ്ബിനോട് ചോദിക്കുന്നു, അത് ഞങ്ങൾക്ക് സഹായിക്കണേ അള്ളാ, ഞങ്ങളെ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അള്ളാ, സഹായിക്കണം തമ്പുരാനെ.